പഴയങ്ങാടിയിലെ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയത് വ്യാപാരികൾ ഉൾപ്പെടെ വിവിധ മേഖലയിലെ ആളുകളുടെ അഭിപ്രായം കണക്കിലെടുത്താണെന്ന് എം വിജിൻ എം എൽ എ. ഇപ്പോൾ സ്ഥാപിച്ചത് താൽക്കാലിക ഡിവൈഡറുകൾ മാത്രമാണ്. ആരെയും ദ്രോഹിക്കാനല്ല പദ്ധതികൾ കൊണ്ടുവരുന്നത്. പഴയങ്ങാടിയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ ഇനിയും കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നതെന്നും എം എൽ എ പറഞ്ഞു.
പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്കഴിക്കാൻ എം എൽ എ മുൻകൈയെടുത്ത വ്യാപാരികൾ ഉൾപ്പെടെ വിവിധ മേഖലയിലെ ആളുകളുടെ യോഗം വിളിച്ചു ചേർത്താണ് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയത്. ശേഷം എരിപുരം മുതൽ ബസ് സ്റ്റാൻഡ് വരെ താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിച്ചു. മറ്റ് ഗതാഗത പരിഷ്കാരങ്ങളും കൊണ്ടുവന്നു. എന്നാൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചത് നിലവിൽ വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടാവുന്നെന്ന് പറഞ്ഞാണ് പ്രതിഷേധവുമായി അവർ രംഗത്ത് വന്നത്. അതേസമയം പഴയങ്ങാടിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് എം വിജിൻ എം എൽ എ പറഞ്ഞു. ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി അനധികൃത കച്ചവടങ്ങളും പാർക്കിങ്ങും ഒഴിപ്പിച്ചു. വ്യാപാരികൾ ഉൾപ്പെടെ എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിച്ചു. ആർക്കും പ്രയാസമുണ്ടാക്കണം എന്ന രീതിയിലല്ല ഓരോ പദ്ധതികളും കൊണ്ടുവരുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
വ്യാപാര സംഘടനകളും എല്ലാവരും ഒറ്റവാക്കിൽ ആ, ആ, ഇവിടെ ആ, പരിഷ്കരണം കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോഴാണ് ആ യോഗത്തിൽ വെച്ച് ആ, പഴയങ്ങാടിയുടെ ഗ- ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ പോലീസ് തന്നെ നിർദ്ദേശിച്ച നടുക്കൂടെ ഒരു ഡിവൈഡർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ വൺ വേ സംവിധാനത്തിൽ കുറച്ചുകൂടി സ്മൂത്തായി വാഹനങ്ങൾ ആ, പോകുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവിടെ വെച്ച് പതിനഞ്ച് ദിവസത്തിനകം ഡിവൈഡർ സ്ഥാപിക്കുമെന്ന് തീരുമാനിച്ചു.
പഴയങ്ങാടിയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ ഇനിയും കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നതെന്നും എം എൽ എ പറഞ്ഞു. News bureau, Pazhayangadi.